എല്ലാവർക്കും നമസ്കാരം. അവൽ കൊണ്ട് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് മട്ടവിലാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. 2-3 പ്രാവശ്യം നന്നായി കഴുകിയതിന് ശേഷം ഊറ്റിയെടുക്കാം. വെള്ളം അത്യാവശ്യം വാർന്നു കിട്ടണം. അതിനുശേഷം ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. വെള്ളം ഊറ്റിയെടുത്ത ശേഷം 5 മിനിറ്റ് വെച്ചാൽ മതി. വെള്ളം നന്നായി വാർന്നു കിട്ടും. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചെറുതായി മുറിച്ച സവാളയും മല്ലിയിലയും ഇടാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചിടാം. 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പിലയും പച്ചമുളക് അരിഞ്ഞതും ഇടാം. പച്ചമുളക് വല്ലാതെ ചെറുതായി അരിയണ്ട, ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞാൽ മതി. ഇതിലേക്ക് കുറച്ച് നിലക്കടല ഇടാം. കൂടെ തന്നെ കുറച്ച് പൊട്ടുകടലയും. രണ്ടും നന്നായി ഫ്രൈ ആയി കിട്ടണം. കടലയൊക്കെ നന്നായി ചോന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇടാം. നന്നായി മിക്സ് ചെയ്യാം. തേങ്ങ നന്നായി ഒന്ന് ചൂടായാൽ മതി. ഇനി ഇത് അവിലിലേക്കിടാം. നന്നായി മിക്സ് ചെയ്യാം. 5 മിനിറ്റ് മതി തയ്യാറാക്കിയെടുക്കാൻ. വളരെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.